കഴിഞ്ഞ ആഴ്ച അൻസിബയെക്കുറിച്ച് സായി ഒരു വിലയിരുത്തൽ നടത്തി. അത് വളരെ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ തന്നെയായിരുന്നു. അൻസിബ എന്നുള്ളത് ഒരു ഷാർപ്പ് ഷൂട്ടറാണ്, അപ്പോൾ തന്നെ സൈലൻസർ വെച്ച തോക്കും കൂടിയാണ്. അൻസിബ വളരെ കൃത്യമായിട്ടൊരു മൂലയിലിരുന്നു കൊണ്ട് ലക്ഷ്യം നിർണ്ണയിക്കും. ആ ലക്ഷ്യത്തിൽ കൃത്യമായിട്ട് ആഞ്ഞടിക്കുകയും ചെയ്യും. എന്നാൽ അൻസിബയാണ് അടിച്ചതെന്ന് ഒരാളും അറിയില്ല. അതെ, സൈലൻസർ വെച്ചുള്ള അടി തന്നെ അടിച്ചിരിക്കും. ഇപ്പോൾ പവർ ടീമിലേക്ക് കയറിയ അൻസിബ പവർ ടീമിൽ ഇരുന്നു കൊണ്ട് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ്. സാധാരണ ബിഗ് ബോസ് പറയും നോമിനേഷൻ സമയത്ത് പവർ ടീമിന് ഡയറക്റ്റ് ആയിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാമെന്ന്. ആ സമയത്ത് എല്ലാവരും കൂടി എഴുന്നേറ്റ് പോയിട്ട് ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ചയ്ക്കകത്താണ് പല പ്രശ്നങ്ങളും പിന്നെയും ഉണ്ടാകുന്നത്. എന്നാൽ നോമിനേഷനെ കുറിച്ച് ബിഗ് ബോസ് പറയുന്നതിന് മുൻപ് തന്നെ ആരെ ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യണം എന്ന കാര്യം കൂടി അൻസിബ പവർ ടീമിനകത്ത് ഉറപ്പിച്ചു വെച്ചു കഴിഞ്ഞു. രണ്ടാമത്, അൻസിബ പറയുന്ന വാക്കുകൾക്ക് മുകളിൽ ഒരു വാക്ക് പറയുവാൻ ആ പവർ റൂമിനകത്ത് ആർക്കും കഴിയുന്നില്ല. ശരിക്കും അഭിഷേകൊക്കെ കിളിപാറി നിൽക്കുകയാണ്. ഇന്ന് അൻസിബ കൊണ്ടുവന്ന സുപ്രധാനമായൊരു തീരുമാനം ഇതാണ്. മറ്റുള്ള ഓരോ റൂമുകളും ആ റൂമുകൾക്കകത്തുള്ള ആൾക്കാർ തെറ്റ് ചെയ്യും. ആ തെറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ശിക്ഷ വിധിക്കേണ്ടത് പവർ ടീമാണ്. എന്നാൽ പവർ ടീം ഡയറക്റ്റ് വിധിക്കുന്നില്ല. നമ്മൾ ഡയറക്റ്റ് കുറ്റം പറയാനും ശിക്ഷ വിധിക്കാനും പോകുമ്പോഴല്ലേ നമുക്കെതിരെ പ്രശ്നമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് ചെയ്യുന്നില്ല. പകരം ആ ടീമിലെ ക്യാപ്റ്റനോട് നമ്മൾ കാര്യം പറയും. ക്യാപ്റ്റനോട് പറഞ്ഞതിന് ശേഷം ക്യാപ്റ്റനെ കൊണ്ട് നമ്മൾ തീരുമാനമെടുപ്പിക്കും. അങ്ങനെ വരുമ്പോൾ അവർ തമ്മിൽ അടിച്ചോളും, നമ്മളുമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അങ്ങനെ ക്യാപ്റ്റൻ തീരുമാനമെടുക്കുന്നു, ശിക്ഷ നടപ്പാക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി അത് നമ്മളോട് പറയുന്നു. നമ്മളത് പരസ്യമായിട്ട് ബോർഡിൽ എഴുതുന്നു. അപ്പോൾ ശരിക്കും കളിക്കുന്നത് നമ്മളാണ്, എന്നാൽ കളി പുറത്തു വരുന്നത് ക്യാപ്റ്റനിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അടിയുണ്ടാക്കുന്നത് ക്യാപ്റ്റനും ടീം അംഗങ്ങളും തമ്മിലായിരിക്കും. അവർ തമ്മിൽ തല്ലട്ടെ, നമുക്ക് കാര്യങ്ങൾ നടത്താം. നമ്മളാണ് ഈ തീരുമാനത്തിന്റെ പിൻപിലുള്ളതെന്ന് ആരും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ യാതൊരു ഹേറ്റും നമുക്കുണ്ടാകത്തില്ല. നമ്മൾ നമ്മുടെ അധികാരവുമായിട്ട് മുൻപോട്ട് പോവുകയും അത് നടപ്പാക്കുകയും ചെയ്യും. എന്നാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പര്യവസാനിക്കുകയും ചെയ്യും. എന്തായാലും അൻസിബയുടെ മാസ്റ്റർ ബ്രെയിൻ ഈ ആഴ്ച ബിഗ് ബോസ് വീടിനുള്ളിൽ എന്തൊക്കെ തരംഗങ്ങളായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ പവർ ടീമിൽ കൂടെ നിൽക്കുന്ന അഭിഷേക്, നോറ, റസ്മിൻ തുടങ്ങിയ ആൾക്കാരെ ഏത് രീതിയിലായിരിക്കും താൻ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്? മാത്രവുമല്ല, ക്യാപ്റ്റനായ ഋഷിയുടെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് അൻസിബ എങ്ങനെ ഏത് ദിശയിലേക്കാണ് ഋഷിയെ കൊണ്ടുപോകാൻ പോകുന്നത്? ഇതെല്ലാം നാം കണ്ടറിയണം. കാരണം ഈ ആഴ്ചത്തെ ബിഗ് ബോസിന്റെ സമ്പൂർണ്ണ നിയന്ത്രണവും അധികാരവും അൻസിബയുടെ കയ്യിൽ മാത്രമായിരിക്കുന്നു.